നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘിന്റെ വിശ്വാസ്യത നിലനിർത്താൻ CBI അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് BMS സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വം ബോർഡിന്റെ ജീവനക്കാർ തന്നെയാണ് തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യത സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്
ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി.
തങ്ങൾ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡിനെ ആകെ ജനങ്ങൾ സംശയത്തോടുകൂടി നോക്കുന്ന ലജ്ജാകരമായ സാഹചര്യം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരമൊരു സമരം ഇവിടെ നടത്തുന്നത്. അഖില ലോക അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, കേരള സർക്കാർ, ദേവസ്വം വകുപ്പ് മന്ത്രി, അവരുടെയൊക്കെ നേതൃത്വത്തിൽ, മുഖ്യമന്ത്രി എന്നിവരുടെ നേതൃത്വത്തിൽ പമ്പയിൽ വെച്ച് ശബരിമല വികസിപ്പിക്കാൻ 1300 കോടി രൂപ സമാഹരിക്കാൻ വേണ്ടി ഒരാഗോള നിക്ഷേപക സംഗമം നടക്കുകയുണ്ടായി. ലോകത്തെമ്പാടുമുള്ള സ്പോൺസർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശബരിമലയെ വികസിപ്പിക്കാൻ വേണ്ടി 1300 കോടി രൂപ സമാഹരിക്കാൻ വേണ്ടിയാണ് ഈ നിക്ഷേപകന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിക്ഷേപക സംഗമം നടത്തുന്നത് എന്നായിരുന്നു പ്രഖ്യാപനം. ആ പ്രഖ്യാപനം വന്ന് നിക്ഷേപക സംഗമൊക്കെ നടന്ന് അതിനിടയിലാണ് ഇപ്പോൾ ഈ കാണുന്ന നിലയിലുള്ള, കേൾക്കുന്ന നിലയിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരാൻ ആരംഭിച്ചത്. ഒരു കാര്യം വളരെ വിശ്വാസികളായ ആളുകൾക്ക് വളരെ ബോധ്യമുണ്ട്. അയ്യപ്പൻ കൃത്യമായ ഒരു സമയത്ത് തന്നെ ഭക്തജനങ്ങളോട് ആരെങ്കിലും നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാം മുമ്പാകെ പറഞ്ഞിരിക്കുകയാണ്, ഈ കള്ളന്മാരെടുക്ക ഒരു ഉറുപ്പ്യ പോലും കൊടുക്കണ്ട, ഇതുവരെ കൊടുത്തതെല്ലാം കട്ടുകൊണ്ടുപോയിട്ടുള്ളത്, സമർപ്പിച്ചതെല്ലാം കട്ടുകൊണ്ടുപോയിട്ടുള്ളത്, അതുകൊണ്ട് എന്നെ വെച്ച് വിൽക്കാനുള്ള ഈ ശ്രമമാണ് നിക്ഷേപ സംഘമായിട്ട് ഇവിടെ നടത്തിയിരിക്കുന്നത്, ഒരു ഉറുപ്പ്യ കൊടുക്കരുത് എന്ന് അയ്യപ്പനിപ്പോ ദിനംപ്രതി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഭക്തജനങ്ങളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇത്തരമൊരു സംഗമം നടത്താൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇതിനു മുമ്പിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതിനു മുമ്പിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അങ്ങനെയൊക്കെ വന്ന് ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അംഗങ്ങളും ഈ കള്ളന്മാരെല്ലാം പോയാൽ ഇവരെല്ലാം പാർപ്പിക്കാൻ പുതിയ ജയിൽ പണിയേണ്ട ഒരു സാഹചര്യം നമ്മളെ ഈ കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്. നിലവിലുള്ള ജയിലിൽ ഇവരെ കൊള്ളും തോന്നില്ല, ശരിയായ രീതിയിലുള്ള അന്വേഷണം പോയാൽ. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും, സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടോ?
ക്ഷേത്രവും ക്ഷേത്ര സ്വത്തുക്കളും സംരക്ഷിക്കാൻ വേണ്ടി കേരള നിയമസഭയിൽ നിന്ന് MLA-മാർ തെരഞ്ഞെടുത്ത്, ഞാൻ ഹിന്ദു വിശ്വാസിയാണ്, ഞാൻ അയ്യപ്പ വിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്, ഞാൻ അയ്യപ്പന്റെയും ദൈവത്തിന്റെയും സ്വത്തുക്കളെല്ലാം സംരക്ഷിച്ചു കൊള്ളും എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് ഇവിടെ ഭരിച്ച ആളുകൾ, ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികൾ, അംഗങ്ങൾ, ആ ദേവസ്വം ബോർഡിനെ തന്നെ പ്രതിയാക്കിക്കൊണ്ട്, എട്ടാം പ്രതിയാക്കിക്കൊണ്ട് ഒരു FIR ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഇത്രയും നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? സാധാരണ നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്. എന്താണ് രീതി? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കള്ളന്മാരെ പിടിച്ച് കോടതിയിൽ ഏൽപ്പിക്കും. ഈ വിഷയത്തിൽ എന്താ നടന്നിരിക്കുന്നത്? കോടതി കള്ളന്മാരെ പിടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിക്കുക. പോലീസുകാർ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഏൽപ്പിക്കല്ല. കോടതി പറഞ്ഞു ഇന്ന ഇന്ന സാധനങ്ങൾ അവിടെ കട്ടിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങൾ അവിടെ കാണുന്നില്ല, മുമ്പ് കൊണ്ടുപോയാൽ 5 കിലോ കുറവാണ് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ഇന്ന ഇന്ന ആളുകളാണ് കോടതിയാണ് പറഞ്ഞത്. പിണറായി വിജയൻ, ഇരട്ടച്ചങ്കുള്ള പിണറായി വിജയൻ കേരളത്തിൽ ഒരു ഇല അനങ്ങിയാൽ അറിയാവുന്ന സംവിധാനം ഇവിടുത്തെ പോലീസിനുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. 3 തവണ കഴിഞ്ഞ വർഷം ശബരിമല അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുണ്ട്. ദേവസ്വം മന്ത്രി നിരവധി തവണ പോയിട്ടുണ്ട്. ശ്രീകോവിലിന് മുമ്പിൽ മറ്റു ഭക്തന്മാർ അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് മുമ്പിൽ തന്നെ നിന്നിട്ടുണ്ട്. പ്രസാദം കയ്യിൽ വാങ്ങിയിട്ട് സാനിറ്റൈസർ പോലെ കയ്യിൽ ഇങ്ങനെ പുരട്ടി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാം അവിടെ പോയിട്ട് തിരിഞ്ഞു കളിച്ചെന്തിനാ? കക്കാൻ സഹായിക്കാൻ വേണ്ടിയാണോ? ദേവസ്വത്തിന്റെ വിജിലൻസില്ലേ, അന്വേഷണ സംവിധാനങ്ങളില്ലേ? ഇങ്ങനെ എന്തെങ്കിലും അവിടെ നിന്ന് കക്കുന്നുണ്ടെങ്കിൽ, കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ, വെട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവര് മാത്രം പറഞ്ഞില്ല? ആരാ വെട്ടിപ്പ് നടത്തുന്നത്? ആരാ കക്കുന്നത്? ആരാ നക്കുന്നത്? ആരാ മുക്കുന്നത്? സ്വന്തക്കാർ തന്നെയാണ്, സാമന്തന്മാരാണ്, പിണിയാളുകളാണ്. ഇതിൽ പല ആളുകൾക്കും പണി കൊടുക്കുന്നവരാണ്, പാർട്ടിക്ക് കൃത്യമായി കൊടുക്കുന്നവരാണ്, നേതാക്കന്മാർ കൃത്യമായി എത്തിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾക്കെതിരായിട്ട് അങ്ങനെ നടപടിയെടുക്കാൻ പറ്റുക? നാണക്കേടല്ലേ? ഒരു ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഒരു കാര്യം നടത്തണമെങ്കിൽ കോടതിയോട് ചോദിക്കേണ്ട സ്ഥിതിയാണ്. കേരള ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ 2 ജഡ്ജിമാരെ ഇതിനുവേണ്ടി ശബരിമല ക്ഷേത്രത്തിന്റെ കാര്യം നോക്കാൻ വേണ്ടി മാത്രം നിയോഗിക്കേണ്ടി വന്നിരിക്കുന്നത് എന്തുകൊണ്ടാ? ഈ ദേവസ്വം ബോർഡും ഈ സംവിധാന ഉദ്യോഗസ്ഥന്മാരും എല്ലാം പെരുങ്കള്ളന്മാരാണെന്ന് നേരത്തെ തന്നെ കോടതിക്ക് ബോധ്യപ്പെടുന്നുണ്ടല്ലേ കോടതി അവിടെയുള്ള എന്തെങ്കിലും ഒരു വസ്തു എടുക്കണമെങ്കിൽ കോടതിയോട് ചോദിക്കണം എന്ന് പറയേണ്ടി വരുന്നത്. ഒരു 4000-ലധികം ജീവനക്കാരുണ്ടാവില്ലേ? എത്ര? 5000 ജീവനക്കാർ. ആ 5000 ജീവനക്കാരുടെ കാര്യം ശബരിമലയുമായി ബന്ധപ്പെട്ടാണ് ഭംഗിയായി നടന്നു പോകുന്നത് എന്നാണ് പറയുന്നത്.
വാദത്തിന് വേണ്ടി അത് സമ്മതിക്കുന്നു. പക്ഷെ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. നാട്ടുകാർ മാനം മര്യാദയായിട്ട് നന്നായി നടത്തിയിരുന്ന ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തിട്ട് ഇത്രയും കൊല്ലായിട്ട് ഈ 1440, 1240 ക്ഷേത്രങ്ങളിൽ ഒരു 40 ക്ഷേത്രങ്ങൾ മാത്രമേ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ലാഭത്തിൽ നടക്കുന്നുള്ളെങ്കിൽ 1200 നഷ്ടത്തിലാണ് നടക്കുന്നത്. ഇതെല്ലാം കച്ചവട രീതിയിലാണല്ലോ പറയുന്നത്. ക്ഷേത്രമൊക്കെ ഒരു ബിസിനസ് സ്ഥാപനം പോലെ പറയുന്നത്. ലാഭത്തിലല്ല എന്നാ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്, നഷ്ടത്തിലാണാ പറഞ്ഞത്. അങ്ങനെയാണ് ഈ 1200 എണ്ണം നാട്ടുകാർ മര്യാദയ്ക്ക് നടത്തിയിരുന്ന ക്ഷേത്രം പിടിച്ചെടുത്ത് നിങ്ങളുടെ കയ്യിലായതിനു ശേഷം നിങ്ങളിത് നഷ്ടത്തിലാക്കിയിട്ട് ശബരിമലയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ നിത്യനിദാന ചെലവ് അടക്കം നടത്തി പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഭൂലോക പരാജയമാണ് എന്നും ദേവസ്വം ബോർഡ് സമ്പൂർണ്ണ പരാജയമാണെന്നും ദേവസ്വം ബോർഡ് ഏറ്റെടുത്താൽ എല്ലാം ശരിയാകുമെന്ന CPM-ന്റെ നയം ഏറ്റവും തെറ്റായ ഒരു നയമാണ് എന്നും നിങ്ങൾ സമ്മതിക്കല്ലേ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ആവർത്തിച്ച് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾ ഇത്ര വലിയ ത്യാഗമൊന്നും സഹിക്കണമെന്നില്ല. ആ 1200 ക്ഷേത്രമല്ലേ, അതാത് പ്രദേശത്തെ നാട്ടുകാർക്ക് വിശ്വാസികളായ ആളുകൾ കേൾപ്പിക്കുക. ഞാനിവിടെ ഉറപ്പ് പറയാണ്, 3 കൊല്ലം കൊണ്ട് ആ ക്ഷേത്രങ്ങൾ മുഴുവനും നിങ്ങളുടെ ഭാഷയിൽ ലാഭത്തിലാക്കി കാണിച്ചു തരാം, വിട്ടുതരാൻ ധൈര്യമുണ്ടോ?